ആഫ്രിക്കയിലായാലും അയർലൻഡിലായാലും ലോകത്ത് ഇനി എവിടെ പോയി കഴിഞ്ഞാലും നമ്മളെ സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങണതിൻ്റെ സുഖം അത് വേറെ എവിടെ പോയി കഴിഞ്ഞാലും കിട്ടൂല. പ്രത്യേകിച്ച് പ്രവാസികൾക്ക് ഞാൻ പറയാതെ തന്നെ അത് മനസ്സിലാവും. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഹരി. എൻ്റെ നാട്ടിലെ വീടും വീട്ടിലെ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് പേർക്കെങ്കിലും അറിയാം, ഞാൻ തിരുവനന്തപുരത്ത് വിതുര എന്ന കൊച്ചു ഗ്രാമത്തിലാണ് താമസിക്കുന്നത്. വിതുരയിൽ കൊപ്പം നെല്ലിക്കുന്ന് എന്ന് പറയുന്ന ഒരു സ്ഥലമാണിത്. എൻ്റെ വീടിൻ്റെ പേര് തിരുവാതിര എന്നാണ്. എൻ്റെ ജന്മനക്ഷത്രമാണ് ഞാൻ വീടിനിട്ടേക്കുന്നത്. 2019 ഈ വീടിൻ്റെ പണി പൂർത്തിയായി പാല് കാച്ചിയത്. 7 വർഷത്തോളം ഞാൻ ആഫ്രിക്കയിൽ വർക്ക് ചെയ്തു. ആഫ്രിക്കയിൽ വർക്ക് ചെയ്ത ഏക സമ്പാദ്യം എന്ന് പറയാൻ ഈ വീട് മാത്രമേ ഉള്ളൂ. നാട്ടിൽ പോയപ്പം വീടിൻ്റെയൊക്കെ ഒരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ അടുത്താണ്. അപ്പോൾ പിന്നെ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. വിതുരയ്ക്കടുത്തുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസാണ് പൊന്മുടി. നമ്മുടെ പാവങ്ങളുടെ ഊട്ടി, മൂന്നാർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പൊന്മുടിയിലെ മലകൾ എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. മുകളിൽ ടെറസിൻ്റെ മുകളിൽ പോയി നിന്ന് കഴിഞ്ഞാൽ നല്ലപോലെ കാണാൻ പറ്റും. ഈ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ വീടിൻ്റെ ടെറസിൻ്റെ അവിടെ നിന്ന് എടുത്ത വീഡിയോ ആണ്. ഈ കാണുന്ന മലനിരകളാണ് പൊന്മുടി. അടിപൊളിയായിട്ട് ഇവിടെ നിന്ന് കാണാൻ പറ്റും. നൈറ്റൊക്കെ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വണ്ടികളൊക്കെ ഇറങ്ങി വരുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഞാൻ എൻ്റെ ഫോണിൻ്റെ മാക്സിമം സൂമിങ്ങിൽ ഞാൻ എടുത്ത വീഡിയോസാണ് അതൊക്കെ. ഇത് ഞാനൊരു ഉച്ച സമയത്താണ് എടുത്തത്. അത്യാവശ്യം നല്ല വെയിലുള്ളൊരു ദിവസമാണ്. ഉച്ച സമയം ആയതുകൊണ്ടാണ് ഈ മലകളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ കോടമഞ്ഞൊക്കെ മൂടിയിട്ട് ഒന്നും കാണാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. വൈകുന്നേരങ്ങളിലൊക്കെ നല്ല തണുപ്പുള്ള ഒരു അടിപൊളി ആംബിയൻസ് ഉള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസാണ് പൊന്മുടി. ഏറെക്കുറെ പേർക്കൊക്കെ അറിയാമായിരിക്കും പൊന്മുടിയെക്കുറിച്ച്. ഇപ്രാവശ്യം ലീവിന് പോയപ്പം പോകണമെന്ന് വിചാരിച്ചു, നടന്നില്ല. പിന്നെ വീടിൻ്റെ അവിടെ നോക്കിയപ്പോൾ ഒരു ടവർ കണ്ടു. അത് എവിടുത്തെ ടവറാണെന്ന് അറിയില്ല. ഞാൻ ജസ്റ്റ് സൂം ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയതാണ്. അയർലൻഡിൽ മാത്രമല്ല പച്ചപ്പും ഹരിതാപമൊക്കെ ഉള്ളത്. നമ്മളെ വീട്ടിൻ്റെ അവിടെ നോക്കിക്കഴിഞ്ഞാലും അത്യാവശ്യം നല്ല പച്ചപ്പും ഹരിതാപമൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. എൻ്റെ ഈ വീടിരിക്കുന്നത് ഒരു കുന്നും പ്രദേശമാണ്. അത്യാവശ്യം നല്ല ഉയരമുള്ള ഒരു സ്ഥലമാണ്. കുന്നിൻ്റെ പുറം ആയതുകൊണ്ടാവാം ഇവിടെ നെല്ലിക്കുന്ന് എന്നുള്ളൊരു സ്ഥലപ്പേര് വന്നത്. ഇനി നമുക്ക് ഗേറ്റിൻ്റെ പുറത്ത് പോയി അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. വീടിൻ്റെ ഓപ്പോസിറ്റ് ഇപ്പോഴും ഒരു കുന്ന് തന്നെയാണ്. നമ്മുടെ നാട്ടിൽ തേരി എന്നൊക്കെ പറയും. അത്യാവശ്യം നല്ല ഹൈറ്റുള്ള ഒരു തേരിയാണ്. ഇപ്പോൾ നമ്മളെ വീടിരിക്കുന്ന ഈ ഒരു സ്ഥലവും ഇതേ കുന്നും പ്രദേശമായിരുന്നു. ഇവിടെ മണ്ണിടിച്ച് ലെവലാക്കിയിട്ടാണ് ഈ വീട് വച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 2 നില വീടാണ്. പക്ഷെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു നിലയെ കാണാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ നില കാണണമെങ്കിൽ നമ്മൾ താഴേക്കൊരു റോഡുണ്ട്. ഈ കാണുന്നത് നെല്ലിക്കുന്ന് കൊപ്പം റോഡാണ്. ഈ റോഡിൻ്റെ അങ്ങോട്ടേക്ക് പോകുമ്പോൾ താഴെ നിന്ന് മാത്രമേ നമുക്കിത് 2 നിലയാണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ റോഡ് വഴി വരുന്നവർക്ക് ഇത് ഒരു നിലയായിട്ട് മാത്രമേ തോന്നത്തുള്ളൂ.
രണ്ടാമത്തെ നില കാണണമെങ്കിൽ അത് ഈ താഴെ കാണുന്ന റോഡിലേക്കൊന്ന് ഇറങ്ങിപ്പോയാൽ മാത്രമാണ് രണ്ടാമത്തെ നില കാണാൻ പറ്റുന്നത്. അത് ഈ വീടിൻ്റെ ഒരു വലിയൊരു പ്രത്യേകതയാണ്. അപ്പോൾ രണ്ടാമത്തെ നില ഞാനൊന്ന് കാണിച്ചു തരാം. അത് ഈ കാണുന്നതാണ് വേറൊരു നില. സത്യം പറഞ്ഞാൽ ഇതൊരു ഗ്രൗണ്ട് ഫ്ലോറാണ്. നമ്മൾ താമസിക്കുന്നത് ഫസ്റ്റ് ഫ്ലോറിലാണ്. മൊത്തം 2 നിലയുള്ളൊരു വീടാണ്. മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു നിലയായിട്ടേ തോന്നുള്ളൂ. അപ്പോൾ രണ്ടാമത്തെ നില കാണണമെങ്കിൽ നമ്മളിതാ ഈ റോഡിലേക്ക് ഇറങ്ങിയാൽ മാത്രമേ നമുക്ക് രണ്ടാമത്തെ നില കാണാൻ പറ്റുള്ളൂ. ഈ താഴത്തെ ഫ്ലോർ പണിതിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ ഈ ഒരു കുന്നും പ്രദേശമില്ല, അതിങ്ങനെ വെട്ടി ലെവലാക്കി നമ്മളെ വീടിരിക്കുന്ന മട്ടത്തിലാക്കിയിട്ട് പിന്നെ അവിടെ സൈഡിൽ ബെൽറ്റ് അടിച്ചതിന് ശേഷമാണ് ഈ ഗ്രൗണ്ട് ഫ്ലോർ പണിതിരിക്കുന്നത്. താഴത്തെ ഫ്ലോറിലുള്ളത് 2 റൂം, ഒരു ഹാള്, സിറ്റ് ഔട്ട്, കിച്ചൺ, ഒരു വർക്ക് ഏരിയ, അങ്ങനെ എല്ലാം കൂടി ചേർന്ന് ഒരു 950ഓളം സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു സ്പേസാണ് താഴെയുള്ളത്. പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഇവിടെ ഫുള്ള് കാട് പിടിച്ച് കിടന്ന് ആളനക്കമൊന്നുമില്ലാത്തൊരു സ്ഥലമായിരുന്നു. ഇപ്പം എന്താ ഓരോരുത്തരൊക്കെ സ്ഥലം മേടിച്ച് വീട് വെക്കാനൊക്കെ ലെവൽ ചെയ്തിട്ടിരിക്കുകയാണ്. ഓപ്പോസിറ്റൊക്കെ അത്യാവശ്യം നല്ല വീടുകളൊക്കെ വന്നിട്ടുണ്ട് ഈ ഏരിയയിൽ. നമ്മുടെ വീട്ടിലെ കിണറുള്ളത് ദാ ഇവിടെയാണ്. അത്യാവശ്യം നല്ല ആഴമുണ്ട് കിണറിന്. 18ഓ 20ഓ തൊടിയുണ്ട് ഈ കിണറിന്. വേനൽക്കാലത്ത് വെള്ളത്തിൻ്റെ കുറച്ച് കുറവ് വരും, എന്നാലും വെള്ളം ഇതുവരെ വറ്റിയിട്ടില്ല. നമുക്ക് അത്യാവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഈ കിണറ്റിൽ നമുക്ക് കിട്ടാറുണ്ട്. അതുകൊണ്ട് ഈ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം ഒരു ഉയരത്തിലിരിക്കുന്ന ഒരു പ്ലേസാണിത്. താഴേക്ക് ഇറക്കമുള്ള ഒരു റോഡാണ്. ഈ വീട്ടിൽ അച്ഛനും അമ്മയുമാണ് ഇപ്പം താമസിക്കുന്നത്. അച്ഛനും അമ്മയും മുകളിലാണ് താമസിക്കുന്നത്. താഴത്തെ ആ ഒരു സ്പേസ് നമ്മൾ റെന്റിന് കൊടുത്തേക്കുവാണ്. ഈ വീടിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 സെന്റ് സ്ഥലത്തിലാണ് വീടും സ്ഥലവും ഇരിക്കുന്നത്. ഈ ഫ്രണ്ടിൽ കാണുന്ന ചെറിയൊരു സ്പേസിൽ ഒരുവിധപ്പെട്ട കൃഷികളൊക്കെ ഉണ്ട്. ചെടികളും പൂക്കളും പിന്നെ കായ്ഫലം തരുന്ന മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ഇനി കാണാം. ഇത് ജാമ്പ മരമാണ്. ജാമ്പയ്ക്ക കഴിഞ്ഞ 2 വർഷമായി ഇത് കായ്ച്ചിട്ട്. എല്ലാ വർഷവും നമുക്ക് ജാമ്പയ്ക്ക കിട്ടാറുണ്ട്. ഇതൊരു അരളിപ്പൂ പോലത്തെ ഒരു പൂവാണ്. നമ്മൾ വിളക്ക് കത്തിക്കാനൊക്കെ ഇതിൽ നിന്നാണ് ഈ പൂ പറിക്കാറ്. പിന്നെ ഇവിടെ ഒരു തണൽ മരമുണ്ട്, അത് വളർന്നു വരുന്നേ ഉള്ളൂ. ആ തണൽ മരത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന ഈ 3 മൂടെന്ന് പറയുന്നത് പേരയാണ്. നമ്മളെ ചുമന്ന പേരയ്ക്കയാണ്. എല്ലാം കായ്ച്ചു വരുന്നേ ഉള്ളൂ. ഇനിയിപ്പം മഴയൊക്കെ കഴിഞ്ഞിട്ടുള്ള ആ ഒരു സീസണിലാണ് എല്ലാത്തിലും കായ വരുന്നത്. പേരയ്ക്കയൊക്കെ കായ്ക്കാൻ തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി. എല്ലാ വർഷവും തന്നെ നമുക്ക് പേരയ്ക്ക കിട്ടും. പക്ഷേ കൂടുതലും വവ്വാൽ കൊണ്ടുപോവാണ്. വവ്വാലിൻ്റെ ശല്യം നല്ലപോലെ ഉണ്ട് ഇവിടെ. പിന്നെ ഇതാ ഒരു ജാമ്പത്തൈ ഇതാ ഇവിടെ നട്ടു വെച്ചിട്ടുണ്ട്. പിന്നെ സൈഡിലൊക്കെ നിൽക്കുന്നത് ചെമ്പരത്തികളൊക്കെയാണ്. ഈ കാണുന്നതാണ് പ്ലാവ്. പ്ലാവിൽ ചെറിയൊരു കള വന്ന് അത് പൊഴിഞ്ഞു പോയി. ഇതുവരെ കായ്ച്ചിട്ടില്ല. ചിലപ്പം അടുത്ത വർഷം കായ്ക്കും. പിന്നെ ഉള്ളത് ഇതാ കമുകാണ്. കമുക് 2 മൂട് കമുക് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ 2 കമുകിൻ്റെ ഇടയിൽ ഒരു നെല്ല് വെച്ചിട്ടുണ്ട്. നമ്മുടെ ലവ്ലേലിക്ക് എന്നൊക്കെ പറയുന്ന പോലത്തെ ആ ഒരു ടൈപ്പാണ്. പിന്നെ നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ 2 മൂട് തെങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് വീട് വെച്ച സമയത്ത് വെച്ച തെങ്ങാണ്. ഇപ്പം ഏകദേശം ഒരു 6 വർഷത്തോളം കഴിഞ്ഞ് വീട് വെച്ചിട്ട്. അതിൽ ഒരു തെങ്ങ് കായ്ച്ചിട്ടുണ്ട്. ഒരു ചെന്തെങ്ങും ഒരു വെള്ളത്തെങ്ങുമാണ്. അപ്പോൾ ചെന്തെങ്ങിൽ ഇതാ കൊലയൊക്കെ വന്നിട്ടുണ്ട്.
പിന്നെ ഈ രണ്ട് തെങ്ങിൻ്റെ ഇടയിൽ ഒരു മുള്ളാത്തിര മരമുണ്ട്, ഒരു റംബൂട്ടാനും ഉണ്ട്. ഈ കാണുന്നത് വേപ്പ് മരമാണ്. വേപ്പ് നമ്മൾ വീടിൻ്റെ നാല് സൈഡിലും വേപ്പ് മരം വെച്ചിട്ടുണ്ട്. അത് വീട് വച്ച സമയത്ത് തന്നെ വെച്ചതാണ്, ഇപ്പം വലിയ മരമായി. ഈ കാണുന്നതൊക്കെ റോസാ ചെടിയും തുളസിയൊക്കെയാണ്. വെയിലായതുകൊണ്ടെല്ലാം വാടി നിൽക്കുവാണ്. പിന്നെ ഈ കോർണറിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയൊരു ചെമ്പരത്തിയുണ്ട്. ചെമ്പരത്തിയുടെ സൈഡിലൊരു മാവ് വെച്ചിട്ടുണ്ട്. ഈ മാവ് നമ്മൾ വീട് വെച്ച സമയത്ത് വെച്ച മാവാണ്. ഇപ്പോൾ ഏകദേശം ഒരു 6 വർഷത്തോളമായി. കഴിഞ്ഞ വർഷം മുതൽ ഇതിൽ മാങ്ങ വന്നു തുടങ്ങി. ഈ വർഷവും മാവ് പൂത്തിപ്പുണ്ട്. പിന്നെ ഈ മാവിൻ്റെ അടുത്ത് ഒരു അരളിമരമുണ്ട്, ഒരു പൊടിയനി മരമുണ്ട്, പിന്നെ കുറച്ച് ചെമ്പരത്തികളും. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളി പടർത്തിയിട്ടുണ്ട്. വെയിലായതുകൊണ്ട് എല്ലാം ഉണങ്ങിക്കരിഞ്ഞ് നിൽക്കുവാണ്. ഇത് വീടിൻ്റെ സിറ്റൗട്ടാണ്. ഒരു എൽ ഷേപ്പ് മോഡൽ സിറ്റൗട്ടാണ്. നമ്മൾ വിളക്ക് കത്തിക്കുന്നത് ആ മൂലയ്ക്കാണ് വീട്ടിൽ. ഇവിടെയും ഒരു വേപ്പിൻ്റെ തൈ നിപ്പുണ്ട്. അതൊരു മരമായി മാറി. അതിൽ പാവലൊക്കെ പടർത്തിയിട്ടുണ്ട്. പിന്നെ പപ്പായ, ചെമ്പരത്തി, മുളക്, ചേമ്പ് അതൊക്കെ വെച്ചിട്ടുണ്ട്. പാവലിൽ കുറച്ച് കായ്കളൊക്കെ കിട്ടിയെന്ന് പറഞ്ഞു. ഇപ്പം എല്ലാം വെയിലായതുകൊണ്ട് ഉണങ്ങി നിൽക്കുവാണ്. ഇനി നമുക്ക് വീടിൻ്റെ മുകളിൽ പോയി അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം. ഇവിടെ ചെറിയൊരു കാർ പാർക്കിംഗ് ഉണ്ട്. അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഇതൊരു ഔട്ട് സൈഡ് ടോയ്ലറ്റ് ആണ്. പിന്നെ റൈറ്റ് സൈഡിൽ കൂടിയാണ് നമുക്ക് കിച്ചണിലേക്കുള്ള എൻട്രി. സ്റ്റോർ റൂം കാര്യങ്ങളെല്ലാം അവിടെയാണ്. വീടിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കാരണം എല്ലാം അലമ്പായി കിടക്കുവാണ്. എല്ലാം ഒതുക്കാത്തതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല. ജസ്റ്റ് ഒന്ന് ടെറസിൻ്റെ മുകളിലുള്ള കുറച്ച് കാഴ്ചകൾ കൊണ്ട് കാണിച്ചു തരാം. നമ്മൾ മുകളിൽ കയറി വരുന്നത് ഇങ്ങനെ ഒരു സ്പേസിലേക്കാണ്. ഇവിടെ നിന്ന് പിന്നെ അടുത്ത ചെറിയൊരു സ്റ്റെപ്പും കൂടെ കയറിയിട്ടാണ് നമ്മൾ മെയിൻ ടെറസിലേക്ക് കയറുന്നത്. മെയിൻ ടെറസിലാണ് നമ്മൾ വാട്ടർ ടാങ്ക് ഫിക്സ് ചെയ്തിരിക്കുന്നത്. പിന്നെ തുണി അലക്കാനുള്ള അശ എല്ലാം കെട്ടിയിരിക്കുന്നത് ഇവിടെയാണ്. ഈ സൈഡിലിരിക്കുന്നതെല്ലാം അച്ഛൻ്റെ പണിസാധനങ്ങളാണ്. ചട്ടി, മുഴക്കോൽ അങ്ങനെയുള്ള സംഭവങ്ങൾ. ഇത് കുറച്ച് തടികൾ നമ്മൾ വീട് പണിത സമയത്തുള്ള ബാക്കി തടികൾ ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നതൊക്കെ തട്ടിൻ്റെ ബാക്കി സാധനങ്ങളാണ്. അച്ഛൻ പണി സൈറ്റിൽ നിന്നൊക്കെ കൊണ്ടുവന്നതാണ്. ചൂട്ട്, മടൽ കാര്യങ്ങളെല്ലാം ഇതൊക്കെ നമ്മൾ തീ കത്തിക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി ഇട്ടേക്കുവാണ്. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ള റിസപ്ഷൻ നടത്തിയത് നമ്മൾ വീട്ടിൽ വെച്ചായിരുന്നു. അന്ന് ഫുഡ് കൊടുത്തത് ഇവിടെ വെച്ചായിരുന്നു. ഇവിടെയായിരുന്നു മേശയും ടേബിളൊക്കെ ഇട്ട് നമ്മൾ ഫുഡ് സെർവ് ചെയ്തത്. പിന്നെ നമ്മളെ പഴയ മെത്ത, കട്ടില്, മേശ, കസേര അതെല്ലാം ഈ മൂലയ്ക്ക് ഇങ്ങനെ ഒതുക്കി വെച്ചേക്കുവാണ്. ഒന്നും കളഞ്ഞിട്ടില്ല. ടെറസിൻ്റെ മുകളിൽ നിന്ന് ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ ഉള്ള വ്യൂ ആണിത്. ഇതൊക്കെയാണ് ഫ്രണ്ട് വ്യൂ. മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വീടിൻ്റെ നാല് ഭാഗത്തും പച്ചപ്പും ഹരിതാപമുള്ള നല്ല ഒരു അടിപൊളി ആംബിയൻസ് ഉള്ള ഒരു സ്ഥലമാണിത്. കുറച്ച് കുന്നും പ്രദേശം ആണെന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. എന്നാലും നല്ല വെട്ടവും വെളിച്ചമൊക്കെ ഉള്ള നല്ല ആംബിയൻസ് ഉള്ള ഒരു അടിപൊളി സ്ഥലമാണ്. ഇപ്പം ഈ ഒരു പ്രദേശത്ത് കുറച്ച് അധികം പുതിയ വീടുകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ വേറെ രണ്ട് മൂന്ന് വീടുകളുടെ പണിയൊക്കെ നടക്കുന്നുണ്ട്.
എൻ്റെ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് ഈ ടെറസിൻ്റെ മുകളിൽ. ഇവിടെ നോക്കിക്കഴിഞ്ഞാലുള്ള ഒരു കാഴ്ച ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. പ്രത്യേകിച്ച് നൈറ്റ് ടൈം ഇവിടെ നിൽക്കുകയാണെങ്കിൽ നല്ല രസമാണ്. നല്ല കാറ്റും തണുപ്പും ഒരു പ്രത്യേക ഒരു ആംബിയൻസാണ് ഇവിടെ മുകളിൽ നിൽക്കാൻ. ഈ ഗേറ്റിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് പോകുന്ന റോഡിലേക്കാണ് നമുക്ക് താഴത്തെ ഫ്ലോർ കാണാൻ പറ്റുക. റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെയും അത്യാവശ്യം നല്ല മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. നാട്ടിലുള്ളപ്പോൾ ചില ദിവസങ്ങളിൽ ഞാൻ ഫോൺ ചെയ്തിട്ടൊക്കെ ഇവിടെ നിൽക്കാറുണ്ട്. നല്ല കാറ്റും വെളിച്ചമൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ക്രിക്കറ്റ് കളിക്കാൻ വരുന്നത്, ഞായറാഴ്ച ദിവസങ്ങളിൽ ക്രിക്കറ്റ് കളിക്കാൻ വരാറുണ്ട്. അത് ഇവിടെയാണ്. താഴെ ഒരു റബ്ബർ തോട്ടമാണ്, നല്ല ഇറക്കം ഇറങ്ങി പോകുന്ന റബ്ബർ തോട്ടമാണ്. അപ്പോൾ ബോൾ പറക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ ഒരുപാട് ഇറങ്ങിപ്പോയ റബ്ബർ തോട്ടമാണത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ. ഏകദേശം ഒരു 6 വർഷത്തോളമായി നമ്മൾ ഈ വീട് വച്ചിട്ട്. അച്ഛനും അമ്മയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടു ഈ വീട് ഈ ഒരു ലെവലാക്കി എടുക്കാൻ വേണ്ടി. ഞാൻ ആഫ്രിക്കയിൽ പോയതിന് ശേഷമാണ് ഇവിടെ 10 സെൻറ്റ് സ്ഥലം മേടിച്ച് ഈ ഒരു വീട് വെച്ചത്. ജീവിതത്തിലെ വലിയൊരു സ്വപ്നമായിരുന്നു സ്വന്തമായിട്ടൊരു വീടെന്നുള്ളത്. ആഫ്രിക്കയിൽ പോയതിന് ശേഷമാണ് ഇങ്ങനൊരു വീട് വയ്ക്കാൻ പറ്റിയത്. കുന്നും മലയായിട്ട് കിടന്ന ഈ ഒരു സ്ഥലത്തിനെ ഇടിച്ച് ലെവലാക്കി ഇങ്ങനെ ഒരു 2 നില വീട് വെച്ചതിൻ്റെ ഫുൾ ക്രെഡിറ്റ് എൻ്റെ അച്ഛനാണ്. അച്ഛനാണ് ഈ വീടിൻ്റെ ഫുള്ള് പ്ലാന് സ്വന്തമായിട്ട് വരച്ച് ഈ ഒരു ഡിസൈനൊക്കെ ചെയ്ത് ഇങ്ങനെ ഈ ലെവലാക്കിയത്. അച്ഛൻ മേശിരിയാണ്. വർഷങ്ങളായിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടായിരിക്കും അച്ഛൻ ഇങ്ങനെയൊക്കെ ഒരു പ്ലാന് വരച്ച് ഈ ലെവലിൽ കൊണ്ട് എത്തിച്ചത്. സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാളാണ് ഞാനും എൻ്റെ കുടുംബവും. അത്യാവശ്യം നല്ല കഷ്ടപ്പാടിലൂടെയൊക്കെ തന്നെയാണ് വളർന്നു വന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്ത് കാണിച്ചത് എൻ്റെ വീടിൻ്റെ വലിപ്പം കാണിക്കാനോ അല്ലെങ്കിൽ ഹുങ്ക് കാണിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. നാട്ടിൽ ലീവിന് പോയപ്പോൾ വീടിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് എടുക്കണമെന്ന് തോന്നി, അങ്ങനെ ഒരു സന്തോഷത്തിലെടുത്തതാണ്. ഇപ്പോഴും വീടൊന്നും ആവാത്ത പല കൂട്ടുകാരന്മാരും എനിക്കുണ്ട്. അപ്പോൾ എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത്, മാക്സിമം നമ്മളെ ലക്ഷ്യം എന്താണ് അതിലേക്ക് വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരും. പുറകേന്ന് കുത്താനും ചവിട്ടിത്തള്ളിയിടാനൊക്കെ ഒരുപാട് പേര് നമ്മളെ ചുറ്റും ഉണ്ടാവും. പക്ഷെ അതൊന്നും കാര്യമാക്കണ്ട. പിന്നെ അവരെന്ത് വിചാരിക്കും അവരെന്ത് വിചാരിക്കും എന്നും പറഞ്ഞിരിക്കേണ്ട കാര്യമില്ല. നമുക്കെന്താണോ സന്തോഷം തരുന്നത് ആ കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങ് സന്തോഷമായിട്ട് പോവുക. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.